ആറളം ഫാമിൽ കാട്ടാന ശല്യം കൂടുതൽ അനുഭവപ്പെടുന്ന ബ്ലോക്ക് പതിമൂന്ന് കൂടി കടന്നുപോകുന്ന പരിപ്പുതോട് കോട്ടപ്പാറ റോഡിൽ രാത്രിയും പുലർച്ചെയുമുള്ള യാത്ര വിലക്കി കളക്ടർ ഉത്തരവിറക്കി. ദുരന്ത നിവാരണ അധികാരം വിനിയോഗിച്ചാണ് കളക്ടർ അരുൺ കെ വിജയൻ ഗതാഗത നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് കിലോമീറ്റർ ദൂരം വരുന്ന റോഡാണിത്. വൈകിട്ട് അഞ്ചു മുതൽ രാവിലെ ഏഴ് വരെയാണ് യാത്രാ നിരോധനത്തിന് ശുപാർശയുള്ളത്. ആറളം പുനരധിവാസ മേഖലയിൽ പരിപ്പുതോട് കോട്ടപ്പാറ മേഖലയിൽ കാട്ടാനശല്യം അതിശക്തമാണെന്ന് കഴിഞ്ഞ മാസം ഇരുപത്തിയാറിലെ ജില്ലാതല സമിതിയിൽ വനംവകുപ്പ് റിപ്പോർട്ട് ചെയ്തതും ഇരുപത്തിയെട്ടിന് special branch Kannur rural D Y S P നൽകിയ റിപ്പോർട്ടും പരിഗണിച്ചാണ് നടപടി. ദുരന്തം ഉണ്ടാവാതിരിക്കാനും പ്രദേശവാസികളുടെ ജീവന് മുൻഗണന നൽകിയുമുള്ള ഉത്തരവ് വനംവകുപ്പ്, പോലീസ്, ആറളം ഫാം അധികൃതർ, I T D P എന്നിവർ ചേർന്ന് കർശനമായി നടപ്പാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. അത്യാവശ്യ സാഹചര്യങ്ങളിൽ മാത്രം പോലീസ് അനുമതിയോടെ യാത്ര അനുവദിക്കും. ആറളം ഫാമിലെ പതിനൊന്ന് പതിമൂന്ന് ബ്ലോക്ക് നിവാസികൾ ജോലിക്ക് പോകാനും മറ്റുമായി ഇരുചക്രവാഹനങ്ങൾ ഉപയോഗിച്ചും നടന്നും പുലർച്ചെയും രാത്രിയും ഇതുവഴി യാത്ര ചെയ്യുന്നത് പതിവാണെന്നും രണ്ടു മാസം മുൻപ് പുലർച്ചെ ജോലിക്ക് പോയ ആദിവാസി ദമ്പതികളെ കാട്ടാന ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. ആറളം പുനരധിവാസ മേഖലയിലും ഫാം കൃഷിയിടത്തിലും കാട്ടാന ശല്യം രൂക്ഷമാണ്. നാൽപ്പതിനടുത്ത ആനകൾ പുനരധിവാസ മേഖലയിലും ഫാം കൃഷിയിടത്തിലുമായി തമ്പടിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. പരിപ്പുതോട് കോട്ടപ്പാറ പ്രദേശങ്ങൾ ആറളം വന്യജീവി സങ്കേതത്തോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന മേഖലയാണ്. ഭൂരിഭാഗം പ്രദേശങ്ങളും കാട് പിടിച്ച് വനതുല്യമായി കിടക്കുന്നതിനാലും ഏറ്റവും കൂടുതൽ കാട്ടാന സാന്നിധ്യം ഈ മേഖലയിലാണ്. കാട്ടാന ശല്യം രൂക്ഷമായതിനെ തുടർന്ന് മിക്ക കുടുംബങ്ങളും വീട് ഉപേക്ഷിച്ചു മാറി. താമസക്കാർ കുറവാണെങ്കിലും വളയംചാൽ മേഖലയിൽ ഉള്ളവർക്ക് കീഴ്പള്ളി ടൗണിലേക്കുള്ള എളുപ്പവഴി എന്ന നിലയിലാണ് പ്രദേശവാസികൾ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പതിനാല് പേർക്കാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. ഫാം കൃഷിയിടത്തിൽ മാത്രം തൊണ്ണൂറ്റിയൊന്ന് ദശാംശം രണ്ട് എട്ട് കോടി രൂപയുടെ കൃഷിനാശവും ഉണ്ടായി. ഇതേസമയം കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം ഉറപ്പുവരുത്തേണ്ട അധികൃതർ യാത്രാവിലക്ക് കൂടി ഏർപ്പെടുത്തി പ്രദേശവാസികളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നതിനെതിരെയും പ്രതിഷേധം ഉയരുന്നുണ്ട്.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്ത് കയറി ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടി വിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ സാക്കോ
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
ഉം.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.